എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇത്ര മനസാക്ഷിയും മനുഷ്യത്വവും ഇല്ലാത്തവരാകുന്നത്? സഹപ്രവർത്തകരുടെ സാമ്പത്തിക വഞ്ചനയിൽപ്പെട്ട് കടത്തിൽ മുങ്ങിയാണ് Wayanad D C C treasurer N M Vijayan ആത്മഹത്യ ചെയ്തത്. ബാങ്കിലെ നിയമനത്തിന് വാങ്ങിയ കോഴ നിയമനം നടക്കാതെ വന്നപ്പോൾ തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം വിജയന് മാത്രമായി. പണം പറ്റിയ നേതാക്കളൊക്കെ മുങ്ങി. വീടും പറമ്പും ജപ്തി ചെയ്യുമെന്ന ഘട്ടത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന മകന് വിഷം കൊടുത്ത് വിജയൻ സ്വയം ജീവനെടുത്തു. പാർട്ടിക്ക് അപഖ്യാതി ഉണ്ടാക്കാൻ മനസ്സ് വരുന്നില്ല, എന്റെ കുടുംബത്തെയെങ്കിലും രക്ഷിക്കണേ എന്ന് ദീനമായി അപേക്ഷിക്കുന്ന ഒരു മരണക്കുറിപ്പ് വി ഡി സതീശനും കെ സുധാകരനും മറ്റു പ്രമുഖ നേതാക്കൾക്കും വിജയൻ നൽകിയിരുന്നു. ഈ മരണക്കുറിപ്പ് നേതാക്കൾക്ക് കിട്ടി പത്ത് ദിവസം കാത്തിരിക്കണം, അവർ സഹായിച്ചില്ലെങ്കിൽ മാത്രമേ ഈ കത്ത് പുറത്തുവിടാവൂ എന്ന് മൂത്ത മകന് ഒരു കത്തുകൂടി എഴുതി വെച്ചിരുന്നു വിജയൻ. നാല് പതിറ്റാണ്ടോളം വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതൃനിരയിൽ അഹോരാത്രം പണിയെടുത്ത എൻ എം വിജയനോട് മരിച്ചിട്ടും ദയ കാണിക്കുന്നില്ല കോൺഗ്രസ് പാർട്ടി. കത്ത് കിട്ടി വായിച്ചില്ല എന്ന് കെ സുധാകരൻ പറയുന്നു. കത്ത് വായിച്ചു, പക്ഷെ ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ല എന്ന് വി ഡി സതീശൻ പറയുന്നു. ഇത് ആത്മഹത്യാക്കുറിപ്പോ ആണോ എന്ന് ആർക്കറിയാമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇത്ര മനസാക്ഷിയും മനുഷ്യത്വവും ഇല്ലാത്തവരാകുന്നത്?